ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
അരിപ്പൊടി
ഞാൻ അരിപ്പൊടിയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടൊരു മുറുക്കാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി വലിയൊരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാട്ടോ ഉടച്ചെടുത്തിക്കണത്. പിന്നെ അതിലേക്ക് 2 ഗ്ലാസ് അരിപ്പൊടി, പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാട്ടോ എടുക്കണത്. നമ്മൾ അരിമുറുക്കിന്റെയൊക്കെ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉരുളൻകിഴങ്ങും കൂടി കൂട്ടുകൊണ്ട്. പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി, ഒരു ചെറിയൊരു സ്പൂണ് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, എരിവ് കൂടുതലുള്ളതാണെങ്കിൽ. പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉച്ചരിയുമ്പോൾ കുട്ടികൾക്ക് ചായക്ക് കടി കൊടുക്കാനും പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ, ഡപ്പയിലിട്ട് നേരെ അടച്ച് വെച്ചാൽ. പിന്നെ കുറച്ച് ജീരകം ഇടണുണ്ട് കേട്ടോ, ഒരു കാ സ്പൂണാട്ടോ ജീരകം ഇടുന്നത്, ചെറിയ ജീരകമാണ് ഇടുന്നത്. പിന്നെ ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ്, ഒരു സ്പൂണ് എള്ളു ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ മുറുക്കിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട് കിട്ടുള്ളൂ കേട്ടോ, എള്ളൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ, ചപ്പാത്തീന്റെയൊക്കെ ആ ഒരു മാവ് കുഴക്കണ അത്ര മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, കറുമുറൊന്നും ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഉരുളൻകിഴങ്ങ് ഇടും കൊണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലേ എന്നൊന്ന് ഉണ്ടാക്കി വെക്കുക. ഞാൻ മിച്ചറിന്റെ വീഡിയോ ഇട്ടായിരുന്നു. മിച്ചറിന്റെ വീഡിയോ ഇട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മിച്ചർ കുറേ ദിവസം എടുത്തേക്കാൻ പറ്റും. നമുക്കൊരു ഡപ്പയിലിട്ട് നേരെ അടച്ച് വെച്ചാൽ അത് കുറേ ദിവസം ഇരിക്കണുണ്ട് കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കി, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ അത് ഉണ്ടാക്കി വെക്കുക. അതിന്റെ വീഡിയോ ഒക്കെ എന്റെ അടുത്ത് ഇതിലുണ്ട് കേട്ടോ, മിച്ചറിന്റെയൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് സേവനാഴിയിൽ തന്നെ നൂൽപുട്ടിന്റെ അച്ചുണ്ടല്ലോ, അതിൽ ഇങ്ങനെ മുറുക്കിന്റെ അച്ച് കിട്ടും, അതിലിട്ടിട്ടാട്ടോ ഉണ്ടാക്കണത്.
അതിന്റെ അച്ച് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. പക്ഷെ എന്റെ കയ്യിൽ 3 ഓട്ടമുള്ള അച്ചാണ് കേട്ടോ. അതുകൊണ്ട് അത്ര വലിയ മുറുക്ക് വൃത്തിയായി കിട്ടണമെന്നില്ല. ഷേപ്പ് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്, ഷേപ്പ് അത്ര കറക്റ്റ് ഒന്നല്ല. ഒരു ഓട്ടമുള്ള സേവനാഴിന്റെ ഓട്ടമുള്ള അച്ചുണ്ടെങ്കിൽ അതിലൊന്നും കൂടി വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ കവറുണ്ടല്ലോ, എണ്ണ കവറൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു മൂലയിൽ ഓട്ടയാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഷേപ്പ് കിട്ടും. അങ്ങനെ സേവനാഴിന്റെ മുറുക്കിന്റെ അച്ചില്ലാത്തവർ എണ്ണയുടെ കവറൊക്കെ ഉണ്ടല്ലോ, പാലിന്റെ കവറ്, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള മുറുക്ക് കിട്ടും. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് നന്നായി മൊരിപ്പിച്ചെടുത്തത് അതേപോലെ കിട്ടും കേട്ടോ. അതിങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ അങ്ങോട്ട് ഒരു പാത്രത്തിലിട്ടേച്ച് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല മഴയല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഇരുന്നിങ്ങനെ കറുമുറുന്നിങ്ങനെ കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ ഇതേപോലെ മിച്ചറും മുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അധികം പണിയൊന്നുമില്ല കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്താൽ മതി, ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇത്രയും.